ഇനി കാസർഗോഡ് ജില്ലയിലേക്ക് പോകാം. ഉത്തരവ് എത്രത്തോളം പാലിക്കപ്പെടുന്നുണ്ടെന്ന് നോക്കാം. അർച്ചന രവീന്ദ്രനിലേക്ക്.
രണ്ടു വർഷം മുമ്പാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പുതിയൊരു നിർദ്ദേശം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നൽകിയത്. അതായത് സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ മുന്നറിയിപ്പോട് കൂടിയ സ്ലിപ്പോ സ്റ്റിക്കറോ ഇല്ലാത്ത ഭക്ഷണ പാഴ്സലുകൾ വിൽക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു ആ ഒരു നിർദ്ദേശത്തിലുള്ളത്. സ്ലിപ്പിലോ സ്റ്റിക്കറിലോ ആ ഭക്ഷണം പാകം ചെയ്ത തീയതിയും ഒപ്പം തന്നെ സമയവും അതേസമയം തന്നെ എത്ര സമയത്തിനുള്ളിൽ കഴിക്കണം എന്ന് വ്യക്തമായിരിക്കണമെന്നും ആ നിർദ്ദേശത്തിൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ സ്ലിപ്പോ സ്റ്റിക്കറോ ഇല്ലാത്ത ഭക്ഷണ പാഴ്സലുകൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യമായിരുന്നു. എന്നാൽ രണ്ട് വർഷം പിന്നിട്ടു, ഇത് എത്രത്തോളം പ്രാവർത്തികമാകുന്നുണ്ടെന്ന കാര്യം നമുക്ക് അന്വേഷിച്ചറിയേണ്ടതുണ്ട്. ഇതേ നമ്മളൊരു ഒരു ഭക്ഷണം പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ എത്രത്തോളം ഈ പറയുന്ന സ്റ്റിക്കറോ സ്ലിപ്പോ ഉണ്ട് എന്ന് നോക്കണം. ഈ ഒരു കവറിൽ വേണ്ട സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ല, ഒരു സംഭവവും ഇല്ല. പകരം ഈ സ്ലിപ്പിൽ ക്യാഷ് ഉണ്ട്, അതല്ലാണ്ട് ഇന്ന ഡേറ്റ്, ഇന്ന് മേടിച്ച ആ ഡേറ്റ് ഉണ്ട്, ഒപ്പം തന്നെ ആ ഒരു ടൈമും ഉണ്ട്. ഇന്ന് നമ്മൾ ഇപ്പം മേടിച്ച ആ ടൈമും ആ ഡേറ്റും മാത്രമേ ഇതിലുള്ളൂ. വേറെ എത്ര മണിക്കൂർ ഇത് ഉപയോഗിക്കാമെന്ന ഒരു ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഇതിൽ എഴുതിയിട്ടില്ല. ഇതേ നമ്മൾ ഒരു സാധനം കൂടെ മേടിച്ചിട്ടുണ്ട്, ഒരു ഭക്ഷണം കൂടെ പാഴ്സൽ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ കിട്ടിയ ഒരു പേയ്മെന്റ് സ്ലിപ്പാണ്. ഈ സ്ലിപ്പിൽ ഈ കവറിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, പക്ഷേങ്കിൽ ഈ ഒരു സ്ലിപ്പിൽ പേയ്മെന്റ് ഉണ്ട്, ഒപ്പം തന്നെ ഡേറ്റ്, ടൈം, അതേസമയം തന്നെ എത്ര മണിക്കൂർ ഈ ഒരു ഭക്ഷണം ഉപയോഗിക്കാമെന്ന ഡീറ്റെയിൽസും കൂടെ ഉണ്ട്. അത്തരത്തിലുള്ള ഡീറ്റെയിൽസും കൂടെ ഈ ഒരു പേയ്മെന്റിൽ കാണപ്പെടുന്നു. മൂന്നാമതൊരു ഹോട്ടലിൽ പോയ സമയത്ത് നമുക്ക് കിട്ടിയ ബില്ലാണ് കേട്ടോ. ഈ ബില്ലിൽ കാര്യമായിട്ട് ഒന്നും എഴുതിയിട്ടില്ല, പേയ്മെന്റ് ഡീറ്റെയിൽസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇതാണെങ്കിൽ നമ്മൾ ചോദിച്ചപ്പോൾ മാത്രം കിട്ടിയൊരു ബില്ല് കൂടിയാ. ഇതിൽ വേറെ മണിക്കൂറോ സമയമോ ഡേറ്റോ ഒരു കാര്യവും എഴുതിയിട്ടില്ല.
എക്സ്പയറി ഡേറ്റ് എല്ലാവരും സാധാരണ എല്ലാവരും നോക്കലുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഫുഡ് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര മണിക്കൂറിൽ നമുക്കത് തരണമെന്നില്ല, അങ്ങനത്തെ ഒരു ആർക്കും അറിയില്ല അതിനെക്കുറിച്ചിട്ട്.
അത് എഴുതിയിട്ട് കാണുന്നില്ലല്ലോ. അങ്ങനെ കാണ അങ്ങനെ എവിടെയും ബില്ലിൽ കിട്ടിയില്ലല്ലോ.
അപ്പം അതിൽ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങൾ ഇതുവരെ നോക്കിയിട്ടുമില്ല.
ക്യാഷ് വരുമ്പോൾ ക്യാഷ് കൊടുത്ത് പോകുന്നതല്ലാണ്ട് അതിനെ കുറിച്ചിട്ട് അവരും പറയില്ല, നമുക്കും അറിയത്തില്ല. ഫുഡ് വാങ്ങിയിട്ട് വരും, അത്ര തന്നെ.
എന്തായാലും ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളെല്ലാം ഒന്ന് കർശനമാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. Reporter Archana Raveendran, reporter Kasaragod.